നമസ്കാരം. എറണാകുളം തൃപ്പൂണിത്തുറയിൽ കോടികളുടെ ലഹരി മരുന്ന് വേട്ട. കാറിൽ കടത്തുകയായിരുന്ന കോടികളുടെ ലഹരിമരുന്നുമായി നഴ്സിംഗ് വിദ്യാർത്ഥിനി അടക്കം രണ്ടു പേർ പിടിയിലായി. കോട്ടയം ഏറ്റുമാനൂർ സ്വദേശി അമീർ മജീദ്, changanassery സ്വദേശിനി വർഷ എന്നിവരാണ് തൃപ്പൂണിത്തുറ ഹിൽപാലസ് പോലീസിന്റെ പിടിയിലായത്. സംഘത്തിലെ ഒരാൾ പോലീസിനെ വെട്ടിച്ച് കടന്നു കളഞ്ഞു. കാറിൽ നിന്ന് 485 ഗ്രാം MDMA കണ്ടെത്തി. കോട്ടയം സ്വദേശി ഇജാസാണ് പോലീസിനെ വെട്ടിച്ച് കടന്നു കളഞ്ഞത്. ഇയാളാണ് ലഹരി മാഫിയ സംഘത്തിലെ പ്രധാന കണ്ണി എന്ന് പിടിയിലായവർ മൊഴി നൽകി. ഇയാൾക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. സ്ഥിരമായി ലഹരി കടത്തുന്ന സംഘത്തിൽപ്പെട്ടവരാണ് പിടിയിലായതെന്നാണ് സൂചന. സ്ത്രീകളെയും പെൺകുട്ടികളെയും ഉപയോഗിച്ച് ലഹരി കടത്തുന്ന സംഭവങ്ങൾ പതിവായ പശ്ചാത്തലത്തിൽ കൂടുതൽ പരിശോധനകളിലേക്കും പോലീസ് കടന്നേക്കും. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് കരിങ്ങാച്ചിറയിൽ പോലീസിന്റെ വാഹന പരിശോധനയ്ക്കിടെയാണ് സംഘത്തെ പിടികൂടിയത്. പോലീസ് കൈകാട്ടിയെങ്കിലും സംഘം കാർ നിർത്താതെ പാഞ്ഞു. പിന്നാലെ പോലീസും. ഇരുമ്പനത്ത് എത്തിയതോടെ പോലീസിന്റെ കണ്ണുവെട്ടിക്കാൻ നടത്തിയ നീക്കം ലഹരി സംഘത്തിന് വിനയായി. കാർ ഷോറൂമിലേക്കാണ് ലഹരി സംഘം വാഹനം ഓടിച്ചു കയറ്റിയത്. വഴി അടഞ്ഞതോടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചവരെ പിന്നാലെ എത്തിയ പോലീസ് പിടികൂടുകയായിരുന്നു. ബംഗളൂരുവിൽ നിന്നാണ് ലഹരിമരുന്ന് എത്തിച്ചത് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കൊച്ചിയിലെ ലഹരി മാഫിയയ്ക്കായി വർഷയാണ് ബംഗളൂരുവിൽ നിന്ന് MDMA കടത്തിയത് എന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ. ബംഗളൂരുവിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായ വർഷ കഴിഞ്ഞ ദിവസം രാവിലെയാണ് കോട്ടയത്തെത്തിയത്. ഇവിടെ നിന്ന് തലയോലപ്പറമ്പിലെത്തി സുഹൃത്തുക്കളോടൊപ്പം ലഹരിമരുന്ന് കൈമാറാൻ വരുന്നതിനിടെയാണ് പിടിയിലായത്. സംഘത്തിലെ കൂടുതൽ പേരെക്കുറിച്ചുള്ള സൂചനകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. നേരത്തെയും സംഘം സമാനമായ രീതിയിൽ കൊച്ചിയിലേക്ക് ലഹരി കടത്തിയിട്ടുണ്ട് എന്നാണ് ഹിൽപാലസ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. സ്ത്രീകളെ ഒപ്പം കൂട്ടുന്നത് പലപ്പോഴും പോലീസിന്റെയും എക്സൈസിന്റെയും കണ്ണുവെട്ടിക്കാൻ വേണ്ടിയാണ്. ഒപ്പം കുടുംബമായി യാത്ര ചെയ്തും മയക്കുമരുന്നും ലഹരിമരുന്നും കടത്തുന്ന സംഘങ്ങളും സംസ്ഥാനത്ത് സജീവമാണ്. ഒരു ദിവസം ഇത്തരത്തിൽ മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട ഒരു കേസെങ്കിലും പിടികൂടിയതായി മാധ്യമങ്ങളിൽ വാർത്ത വരുന്നുണ്ട്. പിടികൂടാത്ത കേസുകൾ എത്രയേറെ ഉണ്ടാകും എന്നുള്ള കാര്യം ഊഹിക്കാവുന്നതേയുള്ളൂ. ബംഗളൂരുവിലും ചെന്നൈയിലുമൊക്കെ പഠിക്കുന്ന പെൺകുട്ടികളെ ഇത്തരത്തിൽ മയക്കുമരുന്ന് കാരിയർമാരായി നിയോഗിക്കുന്ന രീതി ഇപ്പോൾ വ്യാപകമാവുകയാണ് എന്നാണ് പോലീസ് പറയുന്നത്. exsice സംഘത്തെയും പോലീസിനെയും കണ്ണുവെട്ടിക്കാൻ ഇത്തരത്തിൽ കൊച്ചു കുട്ടികളെ വരെ കൂടെ കൂട്ടി കുടുംബമായി യാത്ര ചെയ്തും ലഹരിമരുന്ന് കടത്ത് സംസ്ഥാനത്ത് വ്യാപകമാണ് എന്ന് പറയപ്പെടുന്നു. കൊച്ചി കേന്ദ്രീകരിച്ചാണ് ഈ മയക്കുമരുന്ന് കടത്തിന്റെ എല്ലാ നടപടികളും ഉണ്ടാകുന്നത്. കൃത്യമായ പരിശോധനകൾ ഉണ്ടാകുന്നതുകൊണ്ടാണ് പലപ്പോഴും പിടിക്കപ്പെടുന്നത്. പരിശോധനകൾ ഇല്ലാത്ത സമയത്തൊക്കെ തന്നെ നിരവധി തവണ ഇത്തരത്തിൽ മയക്കുമരുന്ന് പല മേഖലകളിലേക്ക് ബംഗളൂരുവിൽ നിന്നും ഡൽഹിയിൽ നിന്നും വിദേശത്ത് നിന്നും അടക്കം കടത്തുന്ന സംഭവങ്ങൾ അടിക്കടി ഉണ്ടാകുന്നുണ്ട് എന്നാണ് രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പരിശോധനയിൽ പിടികൂടുന്നത് ഒന്നോ രണ്ടോ എണ്ണം മാത്രമാകുമ്പോൾ നിരവധി എണ്ണം പിടികൂടാതെ പോകുന്നു എന്നും പറയപ്പെടുന്നു. സ്ത്രീകളെ ഒപ്പം കൂട്ടി നടത്തുന്ന ഇത്തരം കടത്തുകൾ നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തും എന്ന് exsice വൃത്തങ്ങൾ പറയുമ്പോൾ അതിൽ പലതും കൃത്യമായി നടപ്പിലാവാറില്ല എന്നുള്ള പരാതിയും പൊതുവെ ഉണ്ടാകുന്നുണ്ട്. കൊച്ചി മയക്കുമരുന്നിന്റെ ഒരു ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടും ഉണ്ട്. കൊച്ചി കേന്ദ്രീകരിച്ച് ലഹരിമരുന്ന് കടത്ത്, ലഹരിമരുന്ന് പാർട്ടികൾ, അതുപോലെ തന്നെ ലഹരിമരുന്ന് കൈമാറ്റങ്ങൾ ഒക്കെ തന്നെ പലപ്പോഴായി നടക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടും നേരത്തെ പുറത്തു വന്നിരുന്നു.